നമിച്ചിടുന്നു. ആകതാരിൽ കനിവിൻ്റെ കൈത്തിരിനാളമായി അരികത്തണഞ്ഞിടും ഉഗ്രമൂർത്തേ വേദഗിരിനാഥ കലിഞ്ഞാലിവാസ തൃപ്പാദാരവിന്ദം നമിച്ചിടുന്നു.
ഏയ്, അവിടെ എത്ര മതി, അവിടെ കിടക്കുന്നത്. അവിടെ പോയി ഇതിവിടെ കിടന്നാൽ കുഴപ്പമൊന്നുമില്ല. അവിടെ പോയി ചെയ്യും.
രാധേ.
ആ വിശ്വേട്ടാ.
ആ, അതാ നിനക്കൊരു സമ്മാനമുണ്ട്.
ആഹാ മക്കളെ, കൃഷ്ണ ഗുരുവായൂരപ്പ.
ആ, ഇതകത്തേക്ക് വെച്ചോ. വാ. രാധേ, ഓണം വന്ന് മൂക്കറ്റ എത്തിയല്ലോ.
പറഞ്ഞിട്ടെന്താ കാര്യം? അമ്മയില്ലാത്ത ഓണം എനിക്കത് ഓർക്കാൻ കൂടി വയ്യ.
അച്ഛനും വയ്യാതെ വരികയില്ലേ? അടുത്ത ഓണത്തിന് അച്ഛനും ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഈ ഓണം നമുക്ക് ഗംഭീരമാക്കണം.
അങ്ങനെയെങ്കിൽ നമുക്ക് അപ്പച്ചനും ചേച്ചിയമ്മയും കൂടി ഇങ്ങോട്ട് ക്ഷണിക്കാം.
ആഹാ, അത് പിന്നെ പറയേണ്ട കാര്യമുണ്ടോ? അവരില്ലാതെ നമുക്കെന്താ ആഘോഷം? ഞാൻ രാവിലെ പോയി അവരെ ക്ഷണിക്കാം.
ആ.
തോടത്തെ അരിക്കകത്ത് മുഴുവൻ കല്ല അല്ലേ സലോമി?
ആ വലിച്ചോ വലിച്ചോ, എന്നിട്ട് രാത്രി കിടന്ന് ചുമക്കാനല്ലേ? കല്ലൊക്കെ അവിടെ കിടന്നോട്ടെ.
അയ്യോ, ഇതാരാ? വിശ്വനല്ലേ? കേറുക വിശ്വ. ആ, അയ്യോ, ഇന്നെന്നാ കമ്പനി പോകണ്ടേ?
ആ, ഇന്ന് കമ്പനി പോണം. ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാ.
കേറി ഇരിക്കേ.
രാധ പോകുന്നില്ലേ വിശ്വ?
ആ രാധ പോകുന്നില്ല, അവൾ അടുക്കളക്കില്ല.
പിന്നെ എന്തുണ്ട് വിശേഷം?
ആ ഈ ഓണം നമുക്ക് വീട്ടിലെല്ലാവർക്കും കൂടി ആഘോഷിക്കാം. അത് പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്.
ഓ,
അതിനെന്താ, ഞങ്ങൾ ഉത്രാടത്തിന് അങ്ങ് വന്നേക്കാം.
ആ
നമുക്കടിച്ചു പൊളിച്ചേക്കാം.
എന്നാ ശരി, ഞാൻ ഇറങ്ങട്ടെ, കമ്പനി പോകാൻ സമയമായി.
ആ ശരി ശരി ശരി, ഞങ്ങൾ നേരത്തെ എത്തിയേക്കാം.
ഓ സന്തോഷം. അങ്ങനെ.
മാഷേ നമസ്കാരം. നമസ്കാരം.
നമസ്കാരം. നാണപ്പൻ എന്നെ അമ്പലത്തിലേക്കാണോ?
ആ, ഞാൻ അമ്പലത്തിലേക്കാ.
ആ നാണപ്പ, ആ ഒന്ന് നിന്നേ നിന്നേ, ഒരു കാര്യം പറയാനുണ്ടേ.
എന്താ മാഷേ? ആ പറഞ്ഞോ മാഷേ.
അപ്പോഴേ അമ്പലത്തിൽ തൊഴുതിട്ട് വീട്ടിലേക്കൊന്ന് വരാമോ?
വരാം മാഷേ,
ആ, നമ്മുടെ ഗ്യാസ് കുറ്റി തീർന്നിരിക്കുക, അതൊന്നേ നിറച്ചു തരണേ. ഓണാക്കിയല്ലേ വരുന്നേ.
ഞാൻ തൊഴുതിട്ട് വീട്ടിലേക്ക് വന്നേക്കാം.
ആ ആ
അച്ഛാ, ദേ നമ്മുടെ ദിവാകരൻ മാഷല്ലേ വരുന്നത്?
ആ ആ മാഷേ നമസ്കാരം.
ആ മാഷേ,
നമസ്കാരം, സന്തോഷം. ആ, എന്നാ ഉണ്ട് വിശേഷങ്ങളൊക്കെ?
ആ മാഷിനെ കണ്ടിട്ട് ഒത്തിരി കാലമായല്ലോ.
ഞാനിപ്പോൾ ഇടയ്ക്കൊക്കെ അമ്പലത്തിൽ വരാറുള്ളൂ, അതാ നമ്മൾ തമ്മിൽ കാണാം.
ആ ആ
പിന്നെ വീട്ടിലെന്നാക്കെയുണ്ട് വിശേഷങ്ങൾ? അച്ഛനൊക്കെ സുഖമായിരിക്കുന്നോ?
അച്ഛന് തീരെ വയ്യാതായി,
ഓഹോ,
ശ്വാസം മുട്ടൽ അങ്ങോട്ട് തീർത്ത് മാറുന്നില്ല.
ആണോ? അത് ശരി. അപ്പോഴേ അച്ഛനിപ്പോൾ പ്രായം 19 ആയില്ലേ?
ആ
ഇനി അസുഖങ്ങളൊക്കെ അങ്ങനെ കയറി ഇറങ്ങിയൊക്കെ ഇരിക്കും. പിന്നെ മരുന്നൊക്കെ ഉണ്ടോ?
ആ മരുന്നൊക്കെ ഉണ്ട്.
ആ,
മുമ്പൊക്കെ മാഷ് ഇടയ്ക്ക് വീട്ടിൽ വന്നോണ്ടിരുന്നതാ, ഇപ്പൊ കാണാറേ ഇല്ല.
ഞാൻ അമ്മയുടെ അടിയന്തരത്തിന് അന്ന് വന്നിരുന്നതാണല്ലോ, പിന്നീടൊന്നും വരാൻ പറ്റിയില്ല. ഞാൻ ഓണം കഴിഞ്ഞിട്ട് അങ്ങോട്ടൊന്ന് വരുന്നുണ്ട്. എനിക്ക് അച്ഛനെ ഒന്ന് കാണണം. എന്നാലേ വർത്തമാനം പറഞ്ഞ സമയം അധികം കളയണ്ട. അമ്പലത്തിൽ നട അടയ്ക്കാറായി, നിങ്ങൾ നടന്നോ. ശരി, സന്തോഷം.
ശരി മാഷേ.
മോളമ്മേ, കുട്ടാ, നന്നായിട്ട് പഠിക്കണം കേട്ടോ.
ആ ശരി മാഷേ.
പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ. അമ്മേ നാരായണ.
വിശ്വൻ ചതയം, രാധിക കാർത്തികം, അനന്തു മൂലം, അമ്മോ മകം.
പരമയോഗി ജന ഭാഗധേയ ശ്രീ പരമപുരുഷ പരാത്പര.